നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും പറയുകയാണ്. നിങ്ങൾ മൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ചല്ലോ. ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ലിസ്റ്റ് വണ്ണിനകത്ത് പ്രസിഡന്റ്ഷിപ്പ്, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡൻസ് ഇപ്പുറത്തെ വർഷം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രസിഡൻസിന്റെ പേര് നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും എടുത്തു പഠിക്കുന്ന പേരുകൾ മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്. ഹക്കീം അജ്മൽ ഖാൻ, അബുൽ കലാം ആസാദ്, മഹാത്മാഗാന്ധി, വല്ലഭായ് പട്ടേൽ, ഇവരുടെയൊക്കെ പ്രസിഡന്റ്ഷിപ്പ് ഏത് വർഷം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വരെയുള്ള, അല്ലെങ്കിൽ പോട്ടെ അൻപത് വരെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓരോ വർഷത്തെയും പ്രസിഡന്റുമാരും നടന്ന സ്ഥലങ്ങളും, അതായത് ഏത് സെഷൻ ആണെന്ന് ചോദിക്കുമല്ലോ, അത് കൃത്യമായിട്ടൊന്ന് പറയാം. ആ കൃത്യമായിട്ട് പറയുന്നതിന്റെ പി ഡി എഫ് ഞാൻ വേണമെങ്കിൽ ടെലഗ്രാമിൽ കൊടുത്തേക്കാം, നിങ്ങൾ അതും കൂടെ നോക്കിയിട്ട് പോവുക. ഇനിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതേ പാറ്റേൺ തന്നെ ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ വരാൻ സാധ്യതയുണ്ട്, നമുക്ക് മിസ് ആവത്തുമില്ല. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു നാലാമത്തെ ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ന്യൂസ് പേപ്പർ. അത് കണ്ടിട്ടില്ലാത്തവർ അത് കാണുക കേട്ടോ. അതിനകത്ത് എല്ലാ ന്യൂസ് പേപ്പറും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ പഠിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് ഇനിയും അത് ഉപകാരം ചെയ്യുമെന്ന് ഉറപ്പാണ്. അതുപോലെ ഈ ഒരു സെക്ഷനും നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. ഏത് ഏതെങ്കിലുമൊക്കെ അതായത് മൂന്ന് സെക്ഷനായിട്ടാണല്ലോ നടക്കുന്നത്, അതിനകത്ത് ഒന്നോ രണ്ടോ സെക്ഷനിലെങ്കിലും ഇതേ പാറ്റേൺ തന്നെ റിപ്പീറ്റ് അടിച്ച് ചോദിക്കും. വേറെ രീതിയിലായിരിക്കും ചിലപ്പം, ഏത് സ്ഥലമെന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഓരോ വർഷത്തെയും നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓരോ സെഷൻസിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ആദ്യത്തെ സെഷൻ. നമുക്കറിയാമല്ലോ, നമുക്കറിയാതെ എവിടെ വെച്ചിട്ടായിരുന്നു നടന്നത്? ബോംബെയിൽ വെച്ചിട്ടായിരുന്നു നടന്നത്. ഏകദേശം എഴുപത്തിരണ്ട് ആൾക്കാരൊക്കെ പങ്കെടുത്തു അല്ലെ? എഴുപത്തിരണ്ട് ഡെലിഗേറ്റ്സ് പങ്കെടുത്ത ഫസ്റ്റ് മീറ്റിംഗിൽ ആരായിരുന്നു പ്രസിഡന്റ്? ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. ഇതറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കൽക്കട്ടയിൽ വെച്ചിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് നടന്നത്. ഇവിടെ National Congress and National Conference ഒരുമിച്ചാണ് നടന്നത്. ഈ സമയത്തെ പ്രസിഡന്റ് ആരാണ്? ദാദാഭായ് നവറോജി ആയിരുന്നു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കൽക്കട്ടയിൽ വെച്ച് നടന്ന I N C സെഷന്റെ പ്രസിഡന്റ് ആയിരുന്നു ദാദാഭായ് നവറോജി. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മദ്രാസിൽ വെച്ചിട്ടാണ് നടന്നത്. അന്നത്തെ ആരായിരുന്നു പ്രസിഡന്റ്? സയ്യിദ് ബഹറുദ്ദീൻ തയാബ്ജി ആയിരുന്നു അല്ലെ? അപ്പം ഈ ഒരു സമയത്ത് മുസ്ലിംസ് നാഷണൽ ലീഡേഴ്സുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അതാണ് എൺപത്തി ഏഴിന്റെ പ്രത്യേകത. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മദ്രാസിൽ വെച്ച് നടന്ന സെഷൻ ആരായിരുന്നു? സയ്യിദ് ബദറുദ്ദീൻ തയാബ്ജി ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അലഹബാദിൽ വെച്ചിട്ടാണ് നടന്നത്. ജോർജ് യൂള്, ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? ഫസ്റ്റ് ഇംഗ്ലീഷ് പ്രസിഡന്റ് ആണ് അല്ലെ? ആദ്യത്തെ ഇംഗ്ലീഷ് പ്രസിഡന്റ് ആരാണ്? ജോർജ് യൂൾ ആയിരുന്നു. അലഹബാദ് സെഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്.
അടുത്തത് അടുത്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ബോംബെയിൽ വെച്ചിട്ട് തന്നെ നടന്നു, സർ വില്യം വെഡർബേൺ. അതുപോലെ ശ്രദ്ധിക്കുക, എൺപത്തി അഞ്ചിന്റെ ഫസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് എൺപത്തി ഒൻപതിലാണ് ബോംബെയിൽ വെച്ചിട്ട് അടുത്ത I N C session നടക്കുന്നത്. അതിനുശേഷം പിന്നീടും കൽക്കട്ടയിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറിൽ നടന്നു. ഫിറോസ് ഷാ മേത്തയാണ് പ്രസിഡന്റ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നാഗ്പൂരിൽ വെച്ച് നടന്ന I N സിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? പി ആനന്ദ ചാർലു ആയിരുന്നു. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ടിൽ അലഹബാദിൽ വെച്ചിട്ടാണ് നടന്നത്. ഡബ്ല്യു സി ബാനർജി ആണ് പ്രസിഡന്റ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ലാഹോറിൽ വെച്ചിട്ടാണ് നടന്നത്. ഈ സമയത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ദാദാഭായ് നവറോജി ആയിരുന്നു. ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ മദ്രാസിൽ വെച്ച് നടന്നപ്പോൾ ആരായിരുന്നു പ്രസിഡന്റ്? ആൽഫ്രഡ് വെബ് ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പൂനായിൽ വെച്ച് നടന്നപ്പോൾ സുരേന്ദ്രനാഥ ബാനർജി, തൊണ്ണൂറ്റി ആറിൽ കൽക്കട്ടയിൽ വെച്ച് നടന്നപ്പോൾ റാഹിബത്തുള്ള എം സയാനി, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ വെച്ച് നട എവിടെ വെച്ച് നടന്നു? അമരാവതിയിൽ വെച്ച് നടന്നപ്പം സി ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ മദ്രാസിൽ വെച്ച് നടന്നപ്പോൾ ആനന്ദ മോഹൻ ബോസും, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ലക്നൌവിൽ വെച്ച് നടന്നപ്പം റൊമേഷ് ചന്ദ്ര ദത്തും, ആയിരത്തി തൊള്ളായിരത്തില് ഓക്കെ ആയിരത്തി തൊള്ളായിരത്തില് ഓർത്തു വെച്ച് ഒരു പോയിന്റ് ഒന്ന് ഓർത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് കൽക്കട്ട സെക്ഷനിൽ വെച്ചിട്ടാണ് ആദ്യമായി ഈ ഒരു വന്ദേ മാതരം എന്ന് പറയുന്ന നമ്മുടെ നാഷണൽ സോങ് ഉണ്ടല്ലോ, അത് ആദ്യമായിട്ട് പാടിയത് ഈ തൊണ്ണൂറ്റി ആറിലാണ് കേട്ടോ. വന്ദേ മാതരം അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ. വന്ദേ മാതരം ആദ്യമായിട്ട് പാടിയത് തൊണ്ണൂറ്റി ആറിലാണ്, കൽക്കട്ട സെഷനിൽ വെച്ചിട്ടാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരം എത്തിയപ്പോഴത്തേക്കും ലാഹോറിൽ വെച്ചിട്ടാണ് നടന്നത്. അന്നത്തെ പ്രസിഡന്റ് എൻ ജി ചന്ദവാക്കർ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കൽക്കട്ടയിൽ വെച്ച് നടന്നു. അന്നത്തെ ആരാണ്? സുരേന്ദ്രനാഥ് സോറി ദിൻഷോ എ വാച്ച, കൽക്കട്ട സെക്ഷൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അഹമ്മദാബാദിൽ വെച്ച് നടന്നു. അന്ന് സുരേന്ദ്രനാഥ് ബാനർജി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മദ്രാസിൽ വെച്ച് നടന്നപ്പോൾ ലാൽ മോഹൻ ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി നാല് ബോംബെയിൽ വെച്ച് നടന്നപ്പോൾ സർ ഹെൻറി കോട്ടൺ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബനാറസിൽ വെച്ച് നടന്നപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെയാണ് കേട്ടോ, ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഈ സമയത്തെ പ്രത്യേകത എന്താ? ബംഗാൾ പാർട്ടീഷൻ. അപ്പൊ ആ സമയത്താണ് ഇവര് ബംഗാൾ പാർട്ടീഷനെതിരെയുള്ള പ്രക്ഷോഭം അറിയിച്ച ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കൽക്കട്ട സെക്ഷനിൽ ദാദാഭായ് നവറോജി. എന്താ പ്രശ്നം? അവിടുത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ് എന്താ? സ്വരാജ്. ആദ്യമായി സ്വരാജ് എന്ന് പറയുന്ന ആ ഒരു വേർഡ് യൂസ് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ പ്രശ്നം എല്ലാവർക്കും അറിയാം. സൂററ്റ് സെക്ഷൻ ആണ്. ഇവിടെ എക്സ്ട്രീമിസ്റ്റുകളെന്നും മോഡറേറ്റ്സ് എന്നും രണ്ടായിട്ട് പാർട്ടി പിളർന്നു. ഇതെപ്പോഴും ചോദിക്കും. ആ സമയത്ത് ആരായിരുന്നു പ്രസിഡന്റ്? റാഷ് ബിഹാരി ഘോഷാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് മദ്രാസിൽ വെച്ചിട്ടായിരുന്നു. അവിടെയും റാഷ് ബിഹാരി ഘോഷാണ് പ്രസിഡന്റ് ആയിട്ട് സോറി ഘോഷാണ് പ്രസിഡന്റ് ആയിട്ട് നിന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് ലാഹോറിൽ വെച്ച് നടന്നു അല്ലെ.
അപ്പൊ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇതിന്റെ പ്രീവിയസ് സെഷൻ കണ്ടിന്യൂ ചെയ്യാൻ ഇവിടെ വെച്ച് വഴക്കുണ്ടായില്ലേ, അതിന്റെ പ്രീവിയസ് സെഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇദ്ദേഹം തന്നെയായിരുന്നു പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി എട്ട് മദ്രാസിൽ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് ലാഹോറിൽ വെച്ച് നടന്നപ്പോൾ മദൻ മോഹൻ മാളവ്യയാണ്. ഈ സമയത്തെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഏത് കൗൺസിൽ ആക്ടാ വന്നത്? ഇന്ത്യൻ കൗൺസിൽ ആക്ട് അല്ലെ. ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വന്ന വർഷമായിരുന്നു ഈ ഒരു ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് അലഹബാദിൽ വെച്ച് നടന്നു. ആരായിരുന്നു പ്രസിഡന്റ്? സർ വില്യം വെഡർബൺ ഒന്നുകൂടെ ആവുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കൽക്കട്ട ബിഷൻ നാരായൺ ധർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പാട്നയിൽ വെച്ചിട്ടാണ് നടന്നത്, രഘുനാഥ് നരസിംഹ മുധോൾക്കർ. അതുപോലെ പാട്നയിലെ ഏത് സ്ഥലമാണെന്ന് എടുത്ത് ചോദിക്കുവാണെങ്കിൽ ബങ്കിംപൂർ എന്നുകൂടെ പഠിച്ചു വെച്ചേക്കണേ, ബങ്കിംപൂർ. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കറാച്ചിയിൽ വെച്ചിട്ടാണ് നടന്നത്, അത് സയ്യിദ് മുഹമ്മദ് ആണ് പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മദ്രാസിൽ വെച്ചിട്ടായിരുന്നു ഭൂപേന്ദ്രനാഥ് ബസു. പതിനഞ്ചിൽ ബോംബെ സത്യേന്ദ്ര പ്രസാ പ്രസന്ന സിൻഹ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ലക്നൌവിൽ വെച്ചിട്ട് നടന്നു അല്ലെ, ലക്നൌവിൽ വെച്ചിട്ടാണ് നടന്നത്. ലക്നൗ പാക്ട്, ഈ വർഷം ലക്നൗ പാക്ട് ഹിന്ദു മുസ്ലിം ജോയിൻ ആവുന്നു അല്ലെ. ആ സമയത്തെ പ്രസിഡന്റ് ആരായിരുന്നു? അംബിക ചരൺ മസുംദാർ. അതുപോലെ നമ്മൾ എം എ എ സി മസുംദാർ എന്നുള്ള പേരില്ല, അതിന്റെ ഫുൾ നെയിം ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് കൽക്കട്ടയിൽ വെച്ചിട്ടാണ് നടന്നത്, ആനി ബസന്റ് ആണ്, അതും ചോദിക്കാറുണ്ട്. പതിനെട്ടില് ബോംബെയിൽ വെച്ചിട്ടും ഡൽഹിയിൽ വെച്ചിട്ടും നടന്നു. ഈ ബോംബെയിലും ഡൽഹിയിലും രണ്ട് സെഷൻസ് ആണ് നടന്നത്. ഫസ്റ്റ് സെഷൻ ബോംബെയിൽ വെച്ചിട്ട് ഓഗസ്റ്റിലും സെക്കൻഡ് സെഷൻ സെപ്റ്റംബറിലും ഡിസംബറിലുമായിട്ട് നടന്നു, ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഫസ്റ്റ് സെക്ഷനിൽ ബോംബെയിൽ നടന്ന സമയത്ത് സയ്യിദ് അഹസ് ഹസൻ ഇമാമും മദൻ മോഹൻ മാളവ്യ ഡൽഹിയിലുമായിരുന്നു പ്രസിഡന്റ്. ഓക്കെ, അതൊന്ന് പഠിച്ചു വെച്ചേക്കണേ. രണ്ട് സെഷൻ ആയിരുന്നോണ്ട് രണ്ട് പ്രസിഡന്റുമാര്. പത്തൊൻപതില് അമൃത്സറിൽ വെച്ചിട്ടായിരുന്നു, മോത്തിലാൽ നെഹ്റു ആണേ, മോത്തിലാൽ നെഹ്റു ആണ്. ഈ സമയത്തെ പ്രത്യേകത എന്താ? ജാലിയൻ വാലാബാഗ് അല്ലെ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് നാഗ്പൂർ സെക്ഷനില് സി വീരരാഘവാചാര്യ ആയിരുന്നു പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ആരാണ്? ആരാണ്? അഹമ്മദാബാദില് ഹക്കീം അജ്മൽ ഖാൻ ആണ്. ഇദ്ദേഹം ആക്ടിംഗ് പ്രസിഡന്റ് ആണ് കേട്ടോ. സി ആർ ദാസിന് ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് വന്ന ആളാണ് ഹക്കീം അജ്മൽ ഖാൻ എന്ന് പറയുന്നത്. അത് ചോദിക്കും. ഇരുപത്തിരണ്ടില് അദ്ദേഹം സി ആർ ദാസിന് പകരമല്ലേ വന്നത്? അപ്പൊ ഇരുപത്തിരണ്ടിൽ ആരായിരിക്കും വരാൻ പോകുന്നത്? സി ആർ ദാസ് ആണ്. ഗയായിൽ വെച്ചിട്ടായിരുന്നു. ഇരുപത്തിമൂന്നിലെ ആരാണ്? കാക്കിനാഡയിൽ വെച്ച് നടന്നപ്പോ മൗലാന മുഹമ്മദ് അലി ആയിരുന്നു. ഇരുപത്തിനാലില് ബൽഗാമിൽ എം കെ ഗാന്ധി. നമ്മുടെ ചോദ്യം എവിടെയായിരുന്നു കേട്ടോ? ഇരുപത്തി ഒന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തി ഒന്ന് തൊട്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തിയൊന്ന് ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന്, ഇരുപത്തിമൂന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതൊക്കെയാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഹക്കീം അജ്മൽ ഖാൻ സി ആർ ദാസിന് പകരം. ഇരുപത്തിരണ്ടില് സി ആർ ദാസ്, ഇരുപത്തിമൂന്നില് മൗലാന അബ്ദു മൗലാന മുഹമ്മദ് അലി, ഇരുപത്തിനാലില് ബൽഗാമിൽ വെച്ച് നടന്നപ്പോൾ മഹാത്മാഗാന്ധി, ഇരുപത്തിയഞ്ചില് കാൺപൂരിൽ വെച്ചിട്ടായിരുന്നു.
ഇരുപത്തിയഞ്ച് കാൺപൂരിൽ വെച്ച് നടന്നപ്പം സരോജിനി നായിഡു. ഓക്കെ, സരോജിനി നായിഡു ആണ്. അതിനുശേഷം ഇരുപത്തി ആറില് ഗുവാഹട്ടിയിൽ വെച്ച് നടന്നപ്പോൾ എസ് ശ്രീനിവാസ അയ്യങ്കാർ, ഇരുപത്തിയേഴിൽ മദ്രാസിൽ വെച്ച് നടന്നപ്പോൾ എം എ അൻസാരി, ഇരുപത്തി എട്ടില് കൽക്കട്ട സെക്ഷനിൽ മോത്തിലാൽ നെഹ്റു ആണ് പ്രസിഡന്റ് ആയത്. ഈ സമയത്ത് ഒരു കാര്യം നടന്നു. ഓൾ ഇന്ത്യ എഴുതി വെക്കുക, All India Youth Congress form ചെയ്തു. ഇപ്പൊ ഉണ്ടല്ലോ അത്, യൂത്ത് കോൺഗ്രസ് ഫോം ചെയ്തത് ഇരുപത്തി എട്ടിലെ കൽക്കട്ട സമ്മേളനം. അതിനുശേഷം ഇരുപത്തി ഒൻപത് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് ജവഹർലാൽ നെഹ്റു ആണ്. ആ സമയത്താണ് നമ്മുടെ പൂർണ്ണ സ്വരാജിന്റെ റെസൊല്യൂഷൻ അവതരിപ്പിക്കുന്നതും സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ഒക്കെ നടക്കുന്നത് ആണല്ലോ. ആ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഇരുപത്തി ആറ് ജനുവരി ആഘോഷിച്ചതും ഒക്കെ ഈ ഒരു സെക്ഷനാണ്. എപ്പോഴും പി എസ് സിയുടെ ഇഷ്ട ചോദ്യം. അതിനുശേഷം മുപ്പതില് സെഷൻ ഒന്നും നടന്നില്ല. മുപ്പത്തി ഒന്നിൽ കറാച്ചി സെക്ഷനിൽ വല്ലഭായ് പട്ടേൽ ആയിരുന്നു എന്ത് നമ്മുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഈ സമയത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സും നാഷണൽ എക്കണോമിക് പ്രോഗ്രസ് പ്രോഗ്രസും ഒക്കെ വെച്ചിട്ട് റെസൊല്യൂഷൻ അവതരിപ്പിച്ചു. ഗാന്ധി ഇർവിൻ പാക്ട് ഒക്കെ നടക്കുന്ന ഒരു വർഷം, റൗണ്ട് ടേബിൾ കോൺഫറൻസിന്റെ സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസും ഗാന്ധി നോമിനേറ്റഡ് ആവുന്നതും ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഈ ഒരു കറാച്ചി സെഷനിലൂടെയാണ്. മുപ്പത്തിരണ്ടില് ഡൽഹിയിൽ വെച്ചിട്ടാണ് നടന്നത്, അമൃത് രച്ചൻ ദോർദാസ് സേത്ത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് കൽക്കട്ടയിൽ വെച്ചിട്ടാണ് നടന്നത് കേട്ടോ. മുപ്പത്തി മൂന്നിൽ കൽക്കട്ട. അതുപോലെ ഇവിടെ ഓർത്തു വെച്ചേക്കുക, മദൻ മോഹൻ മാളവ്യയാണ് ഇലക്ടഡ് ആയത്. പക്ഷെ പ്രിസൈഡഡ് ചെയ്തത് ആരാണ്? നെല്ലി സെൻഗുപ്തയാണ് കേട്ടോ. അടുത്തത് മുപ്പത്തിനാലിലും മുപ്പത്തി അഞ്ചിലും രാജേന്ദ്ര പ്രസാദ് ആണ്, ബോംബെയിൽ വെച്ചിട്ടായിരുന്നു സെഷൻ നടന്നത്. മുപ്പത്തിയാറില് ഫൈസാപൂരിൽ വെച്ചിട്ട് ജവഹർലാൽ നെഹ്റു, മുപ്പത്തിയേഴിൽ ലക്നൌവിൽ വെച്ചിട്ടും ജവഹർലാൽ നെഹ്റു. ഇത് രണ്ടും പഠിച്ചു വെക്കുക. മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. അതിനുശേഷം മുപ്പത്തി ഒൻപതില് മുപ്പത്തി ഒൻപതിൽ ആരാ? ത്രിപുരിയിൽ വെച്ച് നടന്നപ്പോ സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഓക്കെ, സുഭാഷ് ചന്ദ്രബോസ് ആണ്. നാൽപ്പതില് ആരായിരുന്നു? നാൽപ്പതില് രാംഗറിൽ വെച്ച് നടന്നപ്പോ അബുൽ കലാം ആസാദ്. നാൽപ്പത്തി ഒന്ന് തൊട്ട് നാൽപ്പത്തി അഞ്ച് വരെ എല്ലാവരും അറസ്റ്റ് ഒക്കെ ചെയ്തുകൊണ്ട് ഒരു സെക്ഷനും നടന്നില്ല. നാൽപ്പത്തി ആറിൽ മീററ്റിലെ സെക്ഷനിൽ ആചാര്യ കൃപലാനിയും, നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയല്ലോ. നാൽപ്പത്തി എട്ടില് ജയ്പൂരിൽ വെച്ചിട്ടാണ് പട്ടാഭി സീതാരാമയ്യ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ളത് ജയ്പൂർ സമ്മേളനമാണ്, പട്ടാഭി സീതാരാമയ്യയാണ് നയിച്ചത്. അമ്പതില് നാസിക്കിൽ വെച്ച് നടന്നപ്പം പുരുഷോത്തം ദാസ് ടാൻഡൻ. അതുപോലെ ഇതിന് ശേഷം വന്നിട്ടുള്ളത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. അൻപത് അൻപത്തി ഒന്ന് മുതൽ അൻപത്തിനാല് വരെയുള്ള കംപ്ലീറ്റ് സെഷനകത്തും ജവഹർലാൽ നെഹ്റു ആയിരുന്നു പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ നമ്മൾ പേര് പറയുമ്പോൾ വായിച്ച് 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 അങ്ങ് പോകാനേ പറ്റത്തുള്ളൂ. പിന്നെ എക്സ്ട്രാ ഞാൻ പറഞ്ഞ പോയിന്റ്സ് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കാം. നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ഞാൻ ടെലഗ്രാമിൽ ഇട്ടേക്കാം, അത് നോക്കി പഠിച്ചിട്ട് പോവുക. ഒരിക്കലും നിങ്ങൾക്ക് ഇതുകൊണ്ട് നഷ്ടം വരില്ല, ഇതിനിയും ചോദിക്കും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.